അടുത്ത കപ്പിൾസ് നമ്മുടെ കൂടെ ഉണ്ട്. കേരളത്തിലെല്ലാവരും വെയിറ്റ് ചെയ്യുന്ന ഒരു സീരിയലിൻ്റെ ആളും അദ്ദേഹത്തിൻ്റെ റിയൽ വൈഫുമാണ് കൂടെ ഉള്ളത്. ശിവാഞ്ജലിനെ എന്ന് മാറി റിയൽ ഹസ്ബൻഡും വൈഫും ഷഫ്ന ഷെജിൻ.
ഹലോ,
ഓക്കെ, നമസ്കാരം.
സജിൻ.
നമസ്കാരം.
നമസ്കാരം, നമസ്കാരം.
എന്തുണ്ട് വിശേഷം?
സുഖം, സുഖം, സുഖമായിട്ട്.
Happy new year.
ആ, happy new year,
Happy new year, happy new year.
Okay, അപ്പം പുതുവർഷത്തിൽ നല്ലൊരു തുടക്കമാണെന്ന് തോന്നുന്നത് അല്ലേ?
happy new year. അതെ. അതും നമ്മുടെ ബിഗ് ഫാമിലിയുടെ കൂടെ തന്നെ വലിയൊരു സെലിബ്രേഷൻ ആയിട്ട് തുടങ്ങിയതിൽ ഒരുപാട് സന്തോഷം.
ഓക്കെ, ശിവേട്ടൻ ആദ്യമായിട്ടാണോ അതോ?
ഇല്ല,
ആള് വരാറുണ്ട്, ലൈക്ക് ഇങ്ങനെ മീറ്റപ്സിനും പ്രോഗ്രാംസിനൊക്കെ വരാറുണ്ട്.
ആ ആ
ഇങ്ങനെ ഒരു ഫാമിലി മീറ്റിങ്ങിന് ആദ്യമായിട്ടാണ്
ആ, ഇങ്ങനൊരു
ആദ്യമായിട്ടാണ്.
വരുന്നത്. അതെ
അപ്പൊ അത് വിത്ത് ഇൻവിറ്റേഷൻ ആണ്, അതായത് ഫാമിലീനെ കൊണ്ടുവരണമെന്ന് നിർബന്ധമായിട്ടും പറഞ്ഞിട്ടുണ്ട്.
അതെ, കൊണ്ടുവരണം.
അതെ.
അപ്പം ഈ ഇതിൽ എക്സൈറ്റ് ചെയ്യിപ്പിക്കുന്ന എന്താണ്?
എക്സൈറ്റ് ചെയ്യിപ്പിക്കുന്ന എന്താ, ഞാൻ ഇവിടെ വന്നപ്പോഴറിഞ്ഞു ഇങ്ങനെ ലാലേട്ടൻ, മമ്മൂക്ക, സുരേഷ് സാറും ഒക്കെ
ഫുട്ബോൾ കോമ്പറ്റീഷൻ ഉണ്ട്
കോമ്പറ്റീഷൻ,
ആയിട്ട് ഇങ്ങനെ കോമ്പറ്റീഷൻ ഉണ്ട്, അങ്ങനെ ചെറിയ
എന്നുള്ളത്.
ഫുട്ബോള്, ക്രിക്കറ്റ്, വടംവലി,
രസകരമായിട്ടുള്ള
എല്ലാം ഉണ്ട്, എല്ലാം
എല്ലാ
എല്ലാം ഉണ്ട്.
ഉണ്ട്.
പരിപാടിയുണ്ട്.
അപ്പൊ അതൊക്കെ കാണാനുള്ള ഭയങ്കര എക്സൈറ്റ്മെന്റ് തന്നെയാണ്.
ഞാൻ ആക്ച്വലി ഒന്നും പറഞ്ഞിരുന്നില്ല. ഓക്കെ, കണ്ടറിയട്ടെ വിചാരിച്ചിട്ട് ഞാൻ അങ്ങനെ ഒന്നും
ആ ആ
ഫുട്ബോൾ ഉണ്ടെന്ന് പറഞ്ഞിരുന്നു, ബാക്കിയൊന്നും പറഞ്ഞിരുന്നില്ല.
പറഞ്ഞിരുന്നില്ല. ആ, ഫുട്ബോൾ ഉണ്ട്, ലൈക്ക് കോമ്പറ്റീഷൻ ആണ് എന്നുള്ള രീതിയിൽ ഞാൻ പറഞ്ഞു.
അങ്ങനെ അതെ,
സർപ്രൈസ് ആയിരുന്നു ഇതൊക്കെ അല്ലേ? അപ്പൊ ഇതിലും സർപ്രൈസ് ചെയ്യിപ്പിക്കും നാളത്തെ ദിവസം. നാളെ വരില്ലേ?
അടിപൊളിയാവട്ടെ. ആ, വരും വരും.
അല്ലേ?
ഓക്കെ. അപ്പൊ ചേച്ചി പെർഫോമൻസ് ഉണ്ടോ?
ആ, ഡാൻസ് ഉണ്ട്, ഡാൻസ് ഉണ്ട്.
ഡാൻസ് ഉണ്ട്. ഓക്കെ. ചേട്ടൻ എന്തെങ്കിലും കൂടുന്നുണ്ടോ?
അല്ലല്ല, ഒന്നുമില്ല, ഞാൻ കാണാൻ വന്നതല്ലേ.
ഇല്ലില്ല.
അപ്പൊ കാണുന്ന കാഴ്ച മാത്രമേ ഉള്ളൂ.
അതെ അതെ.
അപ്പൊ സാധാരണ എങ്ങനെ വിളിച്ചാ വരുമോ ഈ പ്രോഗ്രാംസിനൊക്കെ?
ആ, ലൈക്ക് അമ്മ ഇപ്പൊ പരിപാടികൾക്കൊക്കെ വരും. ആൾക്ക് ഇഷ്ടാണ്, കാണാനൊക്കെ ഇഷ്ടാണ്. മീൻസ് ലൈക്ക് എല്ലാരും അറിയുന്ന ആൾക്കാരും ഒക്കെ അല്ലേ, അപ്പൊ ഇഷ്ടാണ് അങ്ങനെയൊക്കെ.
ഓക്കെ. വളരെ ക്ലീശ ക്വസ്റ്റ്യൻ ആണ്, എങ്കിലും എല്ലാവരും കേൾക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്. സെക്കൻഡ് സാന്ത്വനം സെക്കൻഡിൽ എന്തുകൊണ്ട് വന്നില്ല എന്നുള്ളത്.
ഇല്ല, അത് നമ്മുടെ ടീമല്ല, മൊത്തത്തില് വേറെ പ്രൊഡക്ഷനൊക്കെ വേറെ ടീം, അതുകൊണ്ടാണ്, വേറെ ഒന്നുമല്ല.
അതുകൊണ്ടാണ് വരാത്തത്.
അതെ,
നിങ്ങളുടെ ആ ശിവാഞ്ജലി കോംബോയിൽ മറ്റൊരു പ്രോഗ്രാം വരാൻ സാധ്യതയുണ്ട്.
അങ്ങനെ പ്രോഗ്രാമായിട്ട് അറിയില്ല. ഇപ്പൊ ഞങ്ങളുടെ ഒരു ഷോർട്ട് ഫിലിം ഇറങ്ങിയിരുന്നു, പെണ്ണിനെ ഇഷ്ടമായോ എന്നും പറഞ്ഞിട്ട്.
അത് കണ്ടിരുന്നു, അടിപൊളിയായിരുന്നു.
Thank you. അങ്ങനെ ഇനിയും ചിലപ്പോൾ നല്ല ഇത് വരാം, വരട്ടെ.
അതുപോലെ തന്നെ നിങ്ങൾ തമ്മിലുള്ള ഒരു കോംബോയിൽ ഒരു പ്രോഗ്രാം വരുമോ എന്ന് ചോദിക്കുന്ന ആൾക്കാരുണ്ട്.
അതൊന്നും അറിയില്ല, പ്ലാൻ ചെയ്തിട്ടൊന്നുമില്ല ഒന്നും.
അതുകൊണ്ട് അറിയില്ല. അപ്പൊ ഡയറക്ടേഴ്സൊക്കെ ഇത് കാണുകയാണെങ്കിൽ ഈ ഒരു കോംബോ വർക്കൗട്ട് ചെയ്യിപ്പിക്കാനുള്ള ആഗ്രഹമുണ്ടല്ലോ.
<laughs> അതെ, വരട്ടെ. അങ്ങനെ
ശരിക്കും നിങ്ങളൊരു സിനിമയിലൂടെയാണ് പ്രണയത്തിലേക്ക് വന്നതെന്ന് തോന്നുന്നു.
അതെ അതെ അതെ.
അപ്പം ആ പ്രണയം സ്ക്രീനിൽ വീണ്ടും ഞങ്ങൾക്കൊന്ന് കാണാൻ സാധിക്കട്ടെ.
അത് ഞങ്ങൾ സ്ക്രീനിൽ കാണിക്കാൻ താല്പര്യപ്പെടുന്നില്ല.
കാണിക്കില്ല. എനിക്ക് ഞാൻ പലപ്പോഴും കേട്ടിട്ട് ചേച്ചി എല്ലായിടത്തും ആക്റ്റീവാണ്, ചേട്ടൻ ഭയങ്കര ഷൈ ആയിട്ട് റിയൽ ലൈഫിൽ വരും, പക്ഷെ റിയൽ ലൈഫിൽ ഭയങ്കര അടിപൊളിയാണ് അല്ലേ?
ആ,
പ്രണയം തുളുമ്പുന്ന ഭയങ്കര
അതെ, ഇത് ഈ പരിപാടി ഇവിടെ ഉണ്ടെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ റൂമിൽ നിന്ന് വന്നേനില്ല.
ഇപ്പൊ തന്നെ ഞാൻ വിളിച്ച് നിർബന്ധിച്ച് വിളിച്ചോണ്ട് വന്നതാ.
അതെ, നിർബന്ധിച്ച് ഞാൻ വരുന്നില്ലെന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ ഇരിക്കുകയായിരുന്നു.
ആ,
അപ്പം എന്നിരുന്നാലും നിങ്ങളെപ്പോലെ തന്നെ ഞങ്ങളും എക്സൈറ്റഡ് ആണ്. നാളെ ഇപ്പം നമുക്ക് എല്ലാം അടിച്ചു പൊളിക്കാം.
അടിച്ചു പൊളിക്കാം.
അതെ,
Okay, all
Okay, thank
അടിപൊളിയാവട്ടെ.
the best.
you.
Thank you.
അതിൻ്റെ കൂട്ടത്തിൽ നമ്മുടെ ഡിജിറ്റൽ പാർട്ട്ണർ അമ്മയും ഞങ്ങളുടെ 1 2 Talks ചാനലുമാണ്.
Yes.
ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞേക്കാവോ?
ആ, എന്തായിരുന്നു
ഓ,
1 2 Talks,
1 2 Talks channel. അപ്പം എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യാ
കൂടെ അമ്മയുടെ ചാനൽ.
അതെ, നമ്മുടെ അമ്മ അസോസിയേഷൻ ചാനലും.
അമ്മ ചാനൽ.
Thank you.
Thank you so much.
Okay, thank you, thank you, bye.
Ajmi chakki fresh atta കൊണ്ടുള്ള ചപ്പാത്തി ഓരോ ഗോതമ്പ് മണിയും ന്യൂട്രീഷൻ ലോക്ക് ചെയ്ത് ഫൈബറിനാൽ സമ്പുഷ്ടമാണ്. അജ്മി ചക്കി ഫ്രഷ് ആട്ട, കുടുംബത്തിന്റെ ആരോഗ്യത്തിന് ഒരു promise.
Ultra modern kitchen devices, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG Future.
Ladies and gentlemen, this is your captain speaking.
Brides of Maharani from Maharani Wedding Collections, Thodupuzha. Every bride is a Maharani.